എല്ലാവർക്കും കോപ്പറേറ്റീവ് വേ കേരളയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇൻപുട്ട് ഡിവൈസിൽ കീബോർഡിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ ബാക്കി ഇൻപുട്ട് ഡിവൈസുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം mouse. Mouse is a hand held pointing device which is used to control the cursor on a screen. ഒരു സ്ക്രീനിലെ കഴ്സറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻപുട്ട് ഡിവൈസാണ് Mouse എന്ന് പറയുന്നത്. ഇനി Mouse ഇൻവെൻറ്റ് ചെയ്ത വ്യക്തിയുടെ പേരാണ് ഡഗ്ലസ് എഗൽബാർട്ട്. അപ്പോൾ Mouse കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരാണ് ഡഗ്ലസ് എഗൽബാർട്ട്. ഇനി Mouse ഡെവലപ്പ് ചെയ്തത് ഏത് കമ്പനിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറോക്സ് പാർക്സ്, വർഷം 1972-ൽ. അപ്പോൾ Mouse കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരാണെങ്കിൽ ഡഗ്ലസ് എഗൽബാർട്ട്. ഇനി ഏത് കമ്പനിയാണ് Mouse ഡെവലപ്പ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറോക്സ് പാർക്സ്, 1972-ലാണ് Mouse കണ്ടുപിടിച്ചത്. The first mouse was marketed by Apple. First mouse market ചെയ്തത് ഏത് കമ്പനിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആപ്പിൾ കമ്പനിയാണ് ഫസ്റ്റ് Mouse മാർക്കറ്റ് ചെയ്തത്. അപ്പോൾ മൂന്ന് പോയിന്റാണ് നമ്മൾ പറഞ്ഞത്. Mouse കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് ഡഗ്ലസ് എഗൽബാർട്ട്. ഇനി Mouse ഡെവലപ്പ് ചെയ്ത ഏത് കമ്പനിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറോക്സ് പാർക്സ്, 1972-ൽ. ഇനി ഫസ്റ്റ് Mouse മാർക്കറ്റ് ചെയ്തത് ഏത് കമ്പനിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആപ്പിൾ കമ്പനി. ഇനി ഒരു മൗസിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റിനെ പറയുന്ന പേരാണ് മിക്കി എന്ന് പറയുന്നത്. ഒരു മൗസിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റിനെ പറയുന്ന പേരാണ് Mickey. Symbol which indicate the next position of the character is called cursor. അതായത് നമ്മൾ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിന്റെ എൻഡ് പോയിന്റിലായിട്ട് ഒരു ബ്ലിങ്കിങ് സിമ്പൽ കാണാൻ പറ്റും. ആ സിമ്പലിനെയാണ് കഴ്സർ എന്ന് പറയുന്നത്. A small figure which depict some application on the screen is called icon. അതായത് നമ്മൾ ഹോം സ്ക്രീനിൽ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, കുറേ ആപ്ലിക്കേഷൻസ് നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ ഒരു ഷോർട്ട് കട്ട് പോലെ ഒരു ചെറിയ ഫിഗറിൽ നമുക്ക് കാണാൻ പറ്റും. അതിനെയാണ് ഐക്കൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു ഷോർട്ട് കട്ട് പോലെയാണ് കിടക്കുന്നത്. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് ആപ്ലിക്കേഷനിൽ എന്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെയാണ് ഐക്കൺ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ടൈപ്പ് ഓഫ് Mouse. Mouse പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പാണുള്ളത്. ഒന്ന് മെക്കാനിക്കൽ Mouse, രണ്ട് ഒപ്റ്റിക്കൽ Mouse, മൂന്ന് വയർലെസ് Mouse. അപ്പോൾ ആദ്യം മെക്കാനിക്കൽ Mouse എന്താണെന്ന് നോക്കാം. A mechanical mouse is defined as an hardware device used with a computer system for providing the input. A mechanical mouse consist of a metal ball or rubber ball at its underside. The mechanical mouse is also known as ball mouse. അതായത് പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ഒരു മൗസാണ് മെക്കാനിക്കൽ Mouse എന്ന് പറയുന്നത്. അടിയിലായിട്ട് ഒരു റൊട്ടേറ്റിംഗ് ബാളുണ്ട്, ഒരു മെറ്റൽ ബോൾ അല്ലെങ്കിൽ റബ്ബർ ബാളുണ്ട്. അപ്പോൾ ആ ബാൾ മൂവ് ചെയ്യുന്ന മൂവ്മെൻറ്റിനനുസരിച്ചാണ് ഈ കഴ്സർ മൂവ് ചെയ്യുന്നത്. അതാണ് മെക്കാനിക്കൽ Mouse എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് optical mouse. An optical mouse, as the name suggest, it is popular type of computer mouse that consist of optical sensor for tracking the movement. അപ്പോൾ ഒപ്റ്റിക്കൽ മൗസിലെന്ന് പറയുന്നത് ഒരു LED light കാണും. ആ ലൈറ്റ് സെൻസറിന്റെ ആ ലൈറ്റിന്റെ മൂവ്മെൻറ്റിനനുസരിച്ചാണ് കഴ്സർ മൂവ് ചെയ്യുന്നത്. ഒരു ലൈറ്റ് സെൻസർ കാണും, അത് ആ ലൈറ്റിന്റെ മൂവ്മെൻറ്റ് അനുസരിച്ചാണ് കഴ്സർ മൂവ് ചെയ്യുന്നത്. അതാണ് ഒപ്റ്റിക്കൽ Mouse എന്ന് പറയുന്നത്.
അടുത്തതാണ് വയർലെസ് Mouse എന്ന് പറയുന്നത്. A wireless mouse is a type of computer mouse that operate without a physical man machine interface and uses a wireless connection to communicate with the computer instead. A wireless mouse work on infrared radiation. അപ്പോൾ വയർലെസ് Mouse വർക്ക് ചെയ്യുന്ന ഏത് ടെക്നോളജി പ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫ്രാറെഡ് റേഡിയേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. വയർലെസ് മൗസിൽ ഇൻഫ്രാറെഡ് റേഡിയേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തതാണ് ഓപ്പറേഷൻസ് ഇൻ എ Mouse. മൗസിൻ്റെ ഓപ്പറേഷനെ മെയിനായിട്ട് നമുക്ക് അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒന്ന് ലെഫ്റ്റ് ക്ലിക്ക്, രണ്ട് റൈറ്റ് ക്ലിക്ക്, മൂന്ന് ഡബിൾ ക്ലിക്ക്, നാല് ഡ്രാഗ്, അഞ്ച് സ്ക്രോള്. അപ്പോൾ ലെഫ്റ്റ് ക്ലിക്ക് എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ലെഫ്റ്റ് ക്ലിക്ക് എന്ന് പറയുന്നത്. റൈറ്റ് ക്ലിക്ക് എന്ന് പറയുന്നത് ആ ഫയൽ അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഫയൽ അതിൻ്റെ പ്രോപ്പർട്ടീസ് വ്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് റൈറ്റ് ക്ലിക്ക് എന്ന് പറയുന്നത്. ഇനി ഡബിൾ ക്ലിക്ക് എന്ന് പറയുന്നത് used to open object such as file icon. ഒരു ഫയൽ അല്ലെങ്കിൽ ഐക്കൺ ഓപ്പൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഡബിൾ ക്ലിക്ക് എന്ന് പറയുന്നത്. അടുത്തത് drag, used to move the selected object to a desired position. നമുക്കൊരു ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത് നമുക്ക് എങ്ങോട്ടാണോ മാറ്റേണ്ടത് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ് ഡ്രാഗ് എന്ന് പറയുന്നത്. അടുത്തത് scroll, used for scrolling up and down on a web page or a document. ഒരു വെബ് പേജിൽ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റിൽ നമുക്ക് ആ സ്ക്രോൾ ചെയ്ത് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് സ്ക്രോളിംഗ് എന്ന് പറയുന്നത്. അടുത്ത ഇൻപുട്ട് ഡിവൈസ് ആണ് ടച്ച് പാഡ് എന്ന് പറയുന്നത്. A touch pad or track pad is a flat control surface used to move the cursor and perform other functions on a computer. Touch pad are commonly found on laptop and replace the functionality of a mouse. ഒരു മൗസിന് പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, ലാപ്ടോപ്സിൽ കോമൺ ആയിട്ട് കാണുന്നതാണ്. മൗസിന് പകരമായിട്ട് നമുക്ക് മൗസിൻ്റെ എല്ലാ ഓപ്പറേഷൻസും നമുക്ക് ലാപ്ടോപ്പിൽ ആ ടച്ച് പാഡിലൂടെ ചെയ്യാൻ പറ്റും. ഇനി അടുത്തതാണ് ട്രാക്ക് ബോൾ എന്ന് പറയുന്നത്. A track ball is a pointing device featuring a ball held by a socket containing sensor to detect rotation of the ball. This design allow user to control the cursor movement on a screen without moving the entire device. അതായത് Mouse പോലെ ഇരിക്കുന്ന ഒരു ഡിവൈസാണ് ട്രാക്ക് ബോൾ എന്ന് പറയുന്നത്. അതിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് ഒരു റൊട്ടേറ്റിംഗ് ബാളുണ്ട്. അപ്പോൾ ആ ബാൾ റൊട്ടേറ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് കഴ്സർ മൂവ് ചെയ്യുന്നത്. നമുക്ക് ആ ഡിവൈസ് Mouse മൂവ് ചെയ്യുന്ന പോലെ ഡിവൈസ് മൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം നമുക്ക് ആ ബോൾ മാത്രം മൂവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കഴ്സർ അതിനനുസരിച്ച് ആ ബോളിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് മൂവ് ചെയ്യും. അതാണ് ട്രാക്ക് ബോൾ എന്ന് പറയുന്നത്. അടുത്തതാണ് ലൈറ്റ് പെൻ എന്ന് പറയുന്നത്. A light pen is a light sensitive computer input device, basically a stylus that it is used to select text, draw pictures and interact with user interface element on a computer screen or monitor. അപ്പോൾ ടെക്സ്റ്റ് സെലക്ട് ചെയ്യാനും പിക്ചേഴ്സ് ഡ്രോ ചെയ്യാനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇൻപുട്ട് ഡിവൈസാണ് ലൈറ്റ് പെൻ എന്ന് പറയുന്നത്. അടുത്തതാണ് joystick എന്ന് പറയുന്നത്. Joystick is an input device that can be used for controlling the movement of the cursor or a pointer in a computer device. അപ്പോൾ joystick എന്ന് പറയുന്നത് കഴ്സറിനെ മൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് joystick. പ്രധാനമായിട്ടും നമ്മൾ joystick യൂസ് ചെയ്യുന്നത് ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയാണ് joystick യൂസ് ചെയ്യുന്നത്. ഈ ജോയ്സ്റ്റിക്കിൽ ഒരു മാനുവറിംഗ് ലിവറുണ്ട്. ആ ലിവറിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചാണ് കഴ്സർ മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇൻപുട്ട് ഡിവൈസായ ഈ joystick മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഗെയിമിംഗ് ആപ്ലിക്കേഷൻ, കൂടാതെ അൾട്രാ സൗണ്ട് സ്കാനിങ്ങിന് യൂസ് ചെയ്യാറുണ്ട്. അതർ ഗ്രാഫിക്കൽ ആപ്ലിക്കേഷൻസിൽ നമ്മൾ joystick use ചെയ്യാറുണ്ട്.
ഇനി അടുത്തതാണ് സ്കാനർ എന്ന് പറയുന്നത്. Scanner is a device that allow you to digitize physical document, image or even object and convert them into a digital format that can be viewed, edited and stored on a computer. ഒരു സ്കാനർ നമ്മൾ യൂസ് ചെയ്യുന്ന എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിസിക്കൽ ഫോമിലുള്ള ഒരു ഡോക്യുമെൻറ്റിനെ ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സ്കാനർ യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ഫിസിക്കൽ ഡോക്യുമെൻറ്റ്, അതായത് ഒരു ഫോട്ടോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഡിജിറ്റൽ ഫോർമാറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻപുട്ട് ഡിവൈസാണ് സ്കാനർ എന്ന് പറയുന്നത്. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് കോപ്പീനെ സോഫ്റ്റ് കോപ്പിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഇൻപുട്ട് ഡിവൈസാണ് സ്കാനർ എന്ന് പറയുന്നത്. ഇനി ടൈപ്പ് ഓഫ് സ്കാനർ. സ്കാനർ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്: Drum scanner, flat bed scanner, hand held scanner. ഇതിൻ്റെ ടൈപ്പ് മാത്രം അറിഞ്ഞിട്ട് പേര് മാത്രം അറിഞ്ഞിരുന്നാൽ മതി, ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ടൈപ്പ് സ്കാനർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ബെഡ് സ്കാനറാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്കാനർ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും: Drum scanner, flat bed scanner, hand held scanner. Common ആയിട്ട് യൂസ് ചെയ്യുന്ന സ്കാനർ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ബെഡ് സ്കാനറാണ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത ഇൻപുട്ട് ഡിവൈസാണ് മൈക്രോഫോൺ എന്ന് പറയുന്നത്. A microphone convert the received sound into computer format which is called digitized sound or digital sound. അപ്പോൾ ഒരു മൈക്രോഫോൺ അഥവാ മൈക്ക് എന്ന് പറയുന്നത് സൗണ്ട് വേവ്സിനെ നമ്മൾ ഇലക്ട്രിക്കൽ ഇമ്പൾസിലോട്ട് കൺവേർട്ട് ചെയ്ത് അതിനെ പിന്നെ ഡിജിറ്റലിലോട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് ഈ മൈക്രോഫോൺ എന്ന് പറയുന്നത്. അതിന് ഒരു അഡീഷണൽ ഹാർഡ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ കൺവേർഷൻ അവിടെ നടക്കുന്നത്. അതിനെ പറയുന്ന പേരാണ് സൗണ്ട് കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ മൈക്രോഫോണിൽ വോയിസ് കൺവേർട്ട് ചെയ്യുന്നത് ഏതിൻ്റെ സഹായത്തോടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗണ്ട് കാർഡിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് മൈക്രോഫോണിൽ സൗണ്ട് വേവ്സിനെ ഇലക്ട്രിക്കൽ ഇമ്പൾസും ഡിജിറ്റൽ ഫോർമാറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ഇനി അടുത്ത ഇൻപുട്ട് ഡിവൈസാണ് ഡിജിറ്റൽ ക്യാമറ എന്ന് പറയുന്നത്. Digital camera can take pictures and videos and convert them into digital format. Pictures or videos taken using a digital camera are stored in memory and can be transferred to computer by connecting the camera to it. അപ്പോൾ ഡിജിറ്റൽ ക്യാമറ എന്ന് പറയുന്നത് നമ്മൾ പിക്ചേഴ്സും വീഡിയോസും ഡിജിറ്റൽ ഫോർമാറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇൻപുട്ട് ഡിവൈസാണ് ഡിജിറ്റൽ ക്യാമറ എന്ന് പറയുന്നത്. ഡിജിറ്റൽ ക്യാമറ ഇൻവെൻറ്റ് ചെയ്ത വ്യക്തിയാണ് സ്റ്റീവൻ സാസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഡിജിറ്റൽ ക്യാമറ ഇൻവെൻറ്റ് ചെയ്ത വ്യക്തിയുടെ പേരാണ് സ്റ്റീവൻ സാസൺ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഇൻപുട്ട് ഡിവൈസാണ് സ്മാർട്ട് കാർഡ് റീഡർ എന്ന് പറയുന്നത്. A smart card is a plastic card that stores and transact data. The data card may contain a memory or a micro processor. അപ്പോൾ സ്മാർട്ട് കാർഡിലെന്ന് പറയുന്നത് ഒരു മൈക്രോ ചിപ്പ് അല്ലെങ്കിൽ മൈക്രോ പ്രോസസർ കാണും. അപ്പോൾ ആ ചിപ്പിൽ നമ്മൾ ഡേറ്റ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ സ്മാർട്ട് കാർഡ് റീഡറിൽ നമ്മൾ കാർഡ് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ഈ കാർഡിലുള്ള datas smart card reader read ചെയ്താണ് അത് വർക്ക് ചെയ്യുന്നത്. അതാണ് സ്മാർട്ട് കാർഡ് റീഡർ എന്ന് പറയുന്നത്. അടുത്ത ഡിവൈസാണ് ഒപ്റ്റിക്കൽ മാർക്ക് റെക്കഗ്നിഷൻ അഥവാ OMR എന്ന് പറയുന്നത്. Optical mark recognition OMR is a technology that enable software to recognise mark made on a paper document such as forms that contain check mark, bubbles or boxes. The system used for evaluation of competitive examination. അപ്പോൾ OMR നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിൽ മാർക്ക് വാല്യൂ ചെയ്യാൻ വേണ്ടിയാണ് OMR common ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ OMRൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഒപ്റ്റിക്കൽ മാർക്ക് റെക്കഗ്നിഷൻ.
ഇനി അടുത്ത ഇൻപുട്ട് ഡിവൈസാണ് ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ റീഡർ അഥവാ OCR എന്ന് പറയുന്നത്. Optical character recognition OCR. Optical character recognition OCR convert a scanned image into usable word processing format. അപ്പോൾ ഈ OCR എന്ന് പറയുന്നത് നമുക്ക് സ്കാൻഡ് ഇമേജിനെ കൺവേർട്ട് ചെയ്ത് ടെക്സ്റ്റ് ഫോർമാറ്റിലോട്ടാക്കാൻ പറ്റും. ആ ടെക്സ്റ്റ് ഫോർമാറ്റിൽ പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനും എല്ലാം പറ്റും. അപ്പോൾ ഈ സ്കാൻഡ് ഇമേജിനെ കറസ്പോണ്ടിങ് ആസ്കി കോഡിലേക്കാണ് ഈ OCR convert ചെയ്യുന്നത്. അതിനെ പിന്നെ ടെക്സ്റ്റ് ഫോർമാറ്റിലോട്ടാക്കും. അത് നമുക്ക് എഡിറ്റ് ചെയ്യാനും സേവ് ചെയ്യാനും കോപ്പി ചെയ്യാനും എല്ലാം പറ്റുന്നതാണ്. അതാണ് OCR എന്ന് പറയുന്നത്. അടുത്ത ഇൻപുട്ട് ഡിവൈസാണ് മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റെക്കഗ്നിഷൻ അഥവാ MICR എന്ന് പറയുന്നത്. Used for banking industry to facilitate the processing of cheque. Cheque process ചെയ്യാൻ വേണ്ടി ബാങ്കിങ് ഇൻഡസ്ട്രീസിൽ യൂസ് ചെയ്യുന്ന ഒരു ഇൻപുട്ട് ഡിവൈസാണ് MICR എന്ന് പറയുന്നത്. ഇനി MICRൽ നമ്മൾ ചെക്കിൽ പ്രിൻറ്റ് ചെയ്യുന്ന ആ ഇങ്കിനെ പറയുന്ന പേരാണ് അയൺ ഓക്സൈഡ് യൂസ് ചെയ്താണ് ആ ഇങ്ക് പ്രിൻറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ആ ചെക്ക് എടുത്ത് ഒരു ചെക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെയായിട്ട് MICR number കാണാൻ പറ്റും. ആ MICR റീഡറിലാണ് ഈ MICR code read ചെയ്യുന്നത്. ചെക്ക് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയാണ് MICR use ചെയ്യുന്നത്. ഇനി അടുത്തതാണ് ബാർകോഡ് റീഡർ എന്ന് പറയുന്നത്. A barcode reader is an input device for reading printed barcodes. It convert optical impulse into electrical impulse. അതായത് ഒരു ബാർകോഡ് റീഡർ എന്ന് പറയുന്നത് കൺവേർട്ട് ചെയ്യുന്നത് ഒപ്റ്റിക്കൽ ഇമ്പൾസിനെ ഇലക്ട്രിക്കൽ ഇമ്പൾസായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ബാർകോഡിൽ. ഒരു ബാർകോഡിൽ ലൈറ്റും ഡാർക്കും ലൈൻസ് ഉണ്ട്. അപ്പോൾ ഈ ബാർകോഡ് റീഡർ ഉപയോഗിച്ച് നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ആ എന്തുമാത്രം ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നോ അതിനനുസരിച്ചാണ് അതിൻ്റെ കണ്ടൻറ്റ് റീഡ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ആ എത്രത്തോളം ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചാണ് അതിൻ്റെ കണ്ടൻറ്റ് റീഡ് ചെയ്യുന്നത്. അത് ഈ ബാർകോഡ് റീഡർ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പോയിൻ്റ് ഓഫ് സെയിൽസിലാണ് ബാർകോഡ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഫാദർ ഓഫ് ബാർകോഡ് റീഡർ എന്ന് പറയുന്നത് നോർമൻ ജോസഫ് വുഡ്ലാൻഡ് ആണ്. ഫാദർ ഓഫ് ബാർകോഡ് റീഡർ എന്ന് പറയുന്നത് നോർമൻ ജോസഫ് വുഡ്ലാൻഡ്. ഇനി അടുത്ത ഡിവൈസാണ് QR reader അഥവാ quick response. To scan or read QR code using mobile phone camera and QR reader. അപ്പം നമുക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ QR reader use ചെയ്തുകൊണ്ട് ഓരോ QR code നമുക്ക് സ്കാൻ ചെയ്ത് അതിൽ നമുക്ക് പേയ്മെൻറ്റ് പർപ്പസിനും UPI ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ QR code നമ്മൾ സ്കാൻ ചെയ്താണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ് QR reader എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് speech recognition. A speech recognition or speech to text is the ability of a machine or program to identify words spoken aloud and convert them into readable text. അതായത് സ്പീച്ച് റെക്കഗ്നിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വോയിസിൽ പറയുന്ന കാര്യങ്ങൾ കൺവേർട്ട് ചെയ്ത് ടെക്സ്റ്റ് ഫോർമാറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് സ്പീച്ച് റെക്കഗ്നിഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ എന്ന് പറയുന്നത്. A scanner used to identify a person's fingerprint for security purpose. ഒരു സെക്യൂരിറ്റി പർപ്പസിന് വേണ്ടി, ഓതൻറ്റിക്കേഷൻ വെരിഫിക്കേഷൻ പർപ്പസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ബയോമെട്രിക് സെൻസർ എന്ന് പറയുന്നത്. A biometric sensor is an identification and authentication device. These attribute includes fingerprint, facial image, iris pattern. അപ്പോൾ ബയോമെട്രിക് സെൻസറും നമുക്ക് ഐഡൻറ്റിഫിക്കേഷൻ പർപ്പസിന് വേണ്ടിയാണ് ബയോമെട്രിക് സെൻസർ യൂസ് ചെയ്യുന്നത്. അതിൽ ഫിംഗർ പ്രിൻറ്റ് വെരിഫിക്കേഷൻ വരും, ഫേഷ്യൽ ഇമേജ് വരും, ഐറിസ് പാറ്റേൺ, നമ്മൾ റെറ്റിന സ്കാനിങ്ങും ഫേഷ്യൽ ഇമേജ് സ്കാനിങ്ങും ഫിംഗർ പ്രിൻറ്റ് സ്കാനിങ്ങും എല്ലാം വരുന്നതാണ് ബയോമെട്രിക് സെൻസർ എന്ന് പറയുന്നത്. ഐഡൻറ്റിഫിക്കേഷൻ പർപ്പസിന് വേണ്ടിയാണ് ബയോമെട്രിക് സെൻസർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നത്.